എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ guruvayoor ദേവസ്വത്തിൻ്റെ punnathoor ആനക്കോട്ടയിലാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ആനക്കോട്ടയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കൊമ്പന്മാരൊക്കെ നിൽക്കുന്ന ഒരു ആനക്കോട്ടയാണ് ഇത്. കയറി വരുമ്പോൾ തന്നെ കുറേ ഭക്തജനങ്ങളെ അമ്പലത്തിലേക്ക് വന്നവരൊക്കെ ഇവിടെ കയറി ആനകളെ കണ്ടിട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനിക്ക് പണ്ട് മുതലുള്ളൊരു കാര്യമായിരുന്നു, എല്ലാ ആനകളുടെ മുന്നിലും ആനകളുടെ പേര് എഴുതിയിട്ടുള്ള ബോർഡ് വെക്കണം എന്നുള്ളത്. കുറച്ച് കാലം മുമ്പ് വന്നപ്പോൾ തന്നെ അങ്ങനെ ഒരു ബോർഡൊക്കെ ഞാൻ കണ്ടതായിരുന്നു. പക്ഷേ പിന്നീട് ആ ബോർഡുകളൊക്കെ എവിടേക്കാണോ പോയത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ ആന എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ചില ആനകളുടെ മുന്നിൽ ചില ബോർഡുകളൊക്കെ ഉണ്ട്. അത് കാരണം നമുക്ക് ആനകളുടെ പേര് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അവിടെ ആനക്കോട്ടയിലെ ആ ഒരു കോട്ടയാണ് കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുള്ള ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രമാണ് കാണുന്നത്. പഴയ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണുള്ളത്. ആനകളെ എന്താ പറയുക, കർക്കിടക മാസത്തിൽ ഒരു ആനയോട്ടമൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഇവിടെ ആനയോട്ടിന് കൊണ്ടുവന്ന് നിർത്തി ഊട്ട് കൊടുക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ ഞാൻ പണ്ട് കണ്ടായിരുന്നു. ഇവിടെ ആനേനെ തൂക്കുന്ന വലിയൊരു മെഷീനുണ്ട്. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കാണുന്നതാണ് ആ ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറുടെ കാര്യാലയം. അതേപോലെ തന്നെ ഈ punnathoor കോട്ടയുടെ ഓഫീസ് എന്നുള്ളതൊക്കെ. അവിടെയാണ് ഏതൊക്കെ ആനകളാണ് അമ്പലത്തിലെ ശീവേലിക്കും കരുതലാനായിട്ട് പോകേണ്ടതും എന്നൊക്കെയുള്ള ലിസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആനകളുടെ ആ ഒരു ലിസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആനകളുടെ കുറേ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു പത്രവാർത്തയുടെ ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ദീപാവലി ആയ കാരണം തന്നെ അമ്പലത്തിലും ആനക്കോട്ടയിലും ചെറിയൊരു തിരക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഞാനാണെങ്കിൽ ഈ ആനക്കോട്ടയ്ക്ക് വന്നത് ഒരു ഉച്ച സമയത്താണ്. അതുകൊണ്ട് തന്നെ വെയിൽ നല്ല രീതിയിൽ ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അധികം നേരം നമുക്ക് പുറത്തിറങ്ങാനും പറ്റില്ല. ഇത് തുലാമാസമാണ്. ഉച്ച നേരത്ത് നല്ല വെയിലുണ്ടായിരിക്കും, വൈകുന്നേരം നല്ല മഴയുണ്ടായിരിക്കും. അപ്പോൾ കാലത്ത് വരണമെന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. ഞാൻ എത്തുമ്പോഴേക്കും ഇവിടെ ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ ആനകളെയൊക്കെ അവിടെ കെട്ടിയിട്ട് കുളിപ്പിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. കുറേ ആനകൾക്ക് പട്ടൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ആനകളൊക്കെ നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പട്ട എടുത്ത് കൊണ്ടുവരാനായിട്ടും അല്ലെങ്കിൽ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നതാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആനകളുടെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്ന ഒരു വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇത് എല്ലാ ആനകളേനെയും അവിടെ കെട്ടിയിട്ട് നിർത്തിയിട്ട് അവിടെ ആനകൾ പട്ട തിന്നുന്നതോ അല്ലെങ്കിൽ ഇതേപോലെ തലയാട്ടി നിൽക്കുന്നതോ കാഴ്ചകൾ മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരു ആനക്കൂട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കുറേ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പണ്ടൊരു കാലത്ത് ഒരു ആനേനെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആനേനെ എന്താ ചട്ടം പഠിപ്പിക്കാൻ വേണ്ടി കയറ്റി നിർത്തിയതാണോ എന്ന് വിചാരിച്ചിട്ട് പാപ്പന്മാരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ പറയണ അല്ല, ആനയ്ക്ക് മണ്ണ് തിന്നുന്ന ഒരു പരിപാടിയുണ്ട്, അപ്പം മണ്ണ് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയതാണെന്ന് പറഞ്ഞത്. ഒരുവിധം ചട്ടം പഠിച്ചിട്ടുള്ള ആനകളെയൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അല്ലാതെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനി ആനനെ ചട്ടം പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ആനയുടെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് ആനയുടെ ആ നീളമുള്ള കൊമ്പുകൾ തന്നെയാണ്. ഇത് ചെന്താമരാക്ഷൻ ആനയാണെന്ന് തോന്നുന്നു. ചെന്താമരാക്ഷൻ ആനയ്ക്കാണ് ഏറ്റവും വലിയ കൊമ്പുള്ളത് എന്ന് മൊത്തത്തിലൊരു പറച്ചിലൊക്കെ ഉണ്ട്. ശരിയാണോ എന്നറിയില്ല. നല്ലൊരു ഭംഗിയുണ്ടല്ലേ അതിൻ്റെ കൊമ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സിദ്ധാർത്ഥൻ എന്നൊരു പേരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സിദ്ധാർത്ഥനാന ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഭംഗിയുണ്ടല്ലേ, നല്ലൊരു എന്താ പറയുക, അത്ര ഉയരമില്ല എന്നാൽ ഒരു കുട്ടിയല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ആനയാണിത്. ഇവിടെ കുട്ടിയാനയായിട്ട് ഒരു ആന ഒന്നുമില്ല കേട്ടോ. എല്ലാ ആനകളും അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടൊക്കെ ഉണ്ട്. ഈ ആനേനൊക്കെ ഞാൻ പൂരത്തിന് കണ്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇവിടെ ഒരു കൊമ്പനാന ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഗോകുല് എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ കോഴിക്കോട് ഭാഗത്ത് എന്താ ആനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പീതാംബരൻ എന്ന് പറഞ്ഞൊരു ആനയുടെ കുത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആന ചികിത്സയിലുണ്ടായിരുന്നു. അതിനുശേഷം ആന പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ വടക്കുന്നാഥ അമ്പലത്തിൽ ആനയൂട്ടമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ പൂരങ്ങളോ എന്തൊക്കെയോ പരിപാടികളൊക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പാപ്പാമാർ മർദ്ദിച്ചു, അതിനുശേഷം ആനയ്ക്ക് വയ്യാണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല, അന്വേഷണം വേണം എന്നൊക്കെ കുറച്ച് ആനപ്രേമികളൊക്കെ പറയുന്നുണ്ട്. ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ മറ്റൊരു കൊമ്പനായ ബാലു എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് കേട്ടോ. ഈ ആനയ്ക്കാണെന്ന് തോന്നുന്നു ഇക്കഴിഞ്ഞ ആനയോട്ടത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടല്ലോ ആനേനെ കാണാൻ വേണ്ടിയിട്ട്. ആനയുടെ കൊമ്പൊക്കെ ചെത്തി മിനുക്കിയിട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ട് നിർത്തിയിരിക്കുന്നുണ്ട്. ഇവിടെ ആനയുടെ മുന്നിൽ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നല്ല, ആന മതപ്പാടിലാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് നിങ്ങൾ നിൽക്കണം എന്നുള്ളതാണ്. വേറെ ഒന്നല്ല, ആന മതപ്പാടിലാകുമ്പോൾ ചിലപ്പോൾ മണ്ണെടുത്തെറിയും, പട്ടെടുത്തെറിയും, അങ്ങനെ പല സാധനങ്ങളും അവിടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ മേത്തേക്ക് എറിയാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ അമ്പലത്തേക്ക് കാണാൻ വരുന്ന ഭക്തരെല്ലാവരും ഇവിടെ ആനക്കോട്ട കൂടി കണ്ടിട്ടാണല്ലോ പോകാറുള്ളത്. അപ്പോൾ ഈ കുട്ടികളേനായിട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഈ പട്ടെടുത്ത് എറിയുമ്പോൾ അവർക്ക് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊരു മുന്നറിയിപ്പായിട്ട് അങ്ങനെ ഒരു ബോർഡ് വെക്കുന്നതാണ്. പക്ഷേ എങ്കിലും കുറേ ആൾക്കാരൊക്കെ അങ്ങനെ വന്ന് നിൽക്കാറൊക്കെ ഉണ്ട്. ഈ ആനേനെ കാണുമ്പോൾ വെള്ളംകുളം നാരായണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആനയുടെ പോലെ തോന്നുന്നുണ്ട്. ഒരു കൊമ്പ് അങ്ങോട്ട് മുകളിലോട്ട് കയറിയിട്ട് ഒരു കൊമ്പ് ഇങ്ങനെ താഴ്ത്തി ആയിട്ടും. ഇത് ആനയുടെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ നിൽക്കുന്ന ആനേനെ എല്ലാ ആളുകൾക്കും അറിയാം. നാരായണപ്രിയൻ നമ്മുടെ രാജശേഖരനാന.
റോക്കി ബായി ആയിരുന്നു ആ ആനയുടെ പാപ്പൻ. ഇപ്പോൾ ആനേനെ മാറി ശ്രീധരൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് കയറി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിൽ 35ഓളം ആനകളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ 35 ആനകളെ നമുക്ക് കാണാനുള്ള അനുവാദമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് നിൽക്കുന്ന കുറച്ച് ആനകളെ മാത്രമാണ് കാണാനുള്ള അനുമതിയുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പറമ്പിൽ കുറച്ച് ആനകളെ നിർത്തിയിരിക്കുന്നുണ്ട്. അതായത് മതപ്പാടിലുള്ളതും പ്രശ്നക്കാരായതുമായ ആനകളെയാണ് അപ്പുറത്തേക്ക് മാറ്റി നിർത്തുന്നത്. ആ ആനകളുടെ ഭാഗത്തേക്ക് നമുക്കൊന്നും യാതൊരുവിധ പ്രവേശനവും ഇല്ല. ഈ നിൽക്കുന്ന ആന നമ്മുടെ ഗുരുവായൂർ ദാമോദർദാസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അത്ര പിടിയില്ല, എങ്കിലും ഈ രൂപമൊക്കെ കണ്ടിട്ട് ദാമോദർദാസിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ദാമോദർദാസ് എന്ന് പറഞ്ഞ ആന ചെറിയൊരു ദാ തന്നെയാണ് കേട്ടോ. ദാമോദർ ദാസ്, ദാ ദാ. അപ്പോൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആനൊരു ദാത തന്നെയാണ്. ആന എന്താ പറയുക, ഒരു കല്യാണ വീഡിയോ എടുക്കുന്ന സമയത്ത് പാപ്പാനെ കൊമ്പ് വാരുന്നൊരു സീനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ഈ ആനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ആനക്കോട്ടയിലെ കൊമ്പനാനയും പിടിയാനയും മാത്രമല്ല കേട്ടോ, രണ്ടിൻ്റെ ഇടയിലുള്ള മോഴാനകളും ഉണ്ട്. അതിലൊരു മോഴാനയാണ് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള മോഴാന. ഇത് ആ ഒരു മോഴാന ആണെന്ന് തോന്നുന്നു. ഈ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയ്ക്ക് കൊമ്പൊക്കെ പിടിപ്പിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ആ ആനേനെ അമ്പലത്തിലെ ശീവേലിക്കൊക്കെ എഴുന്നള്ളിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വെപ്പ് കൊമ്പ് വെച്ചിട്ട് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് വെപ്പ് കൊമ്പൊക്കെ വെച്ചിട്ട് ആന ഇങ്ങനെ എഴുന്നള്ളിപ്പിനൊക്കെ വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഈ ആന നിൽക്കുന്നതിൻ്റെ പിന്നിലൊരു പറമ്പ് കണ്ട, അവിടെയും വേറെ ആനകൾ നിൽക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മതപ്പാടിലുള്ളതും അല്ലാതെ കുറച്ച് കുറുമ്പൊക്കെ കാണിക്കുന്ന ആനകളെ കെട്ടിയിടുന്ന സ്ഥലം. അവിടേക്കാണ് ആർക്കും അങ്ങനെ പ്രവേശനമില്ലാത്തത്. അത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പറമ്പ് തന്നെയാണ്. പക്ഷേ സാധാരണക്കാരായ ആളുകൾക്കൊന്നും അവിടേക്ക് പ്രവേശനമില്ല. ആനയുമായി ബന്ധപ്പെട്ട അവരുടെ ആളുകൾക്ക് മാത്രമാണ് അങ്ങോട്ട് പ്രവേശനം ഉള്ളത്. ഇവിടെ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന ഉണ്ട്. ഒറ്റക്കൊമ്പനാനയാണ്. കഴിഞ്ഞ കൊല്ലം ഒരു പാപ്പാനെ കുത്തിക്കൊന്നതിന് ശേഷം ആനയ്ക്ക് സമ്പൂർണ്ണമായിട്ട് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഗുരുവായൂർ ശ്രീ പത്മനാഭൻ ആനയ്ക്ക് ശേഷം ഇപ്പോൾ ആനക്കോട്ടയിലെ ഒരു പ്രധാനപ്പെട്ട ആനയായിട്ട് കാണുന്നത് ഇന്ദ്രസെൻ ആനേനെയാണ്. അതാണ് ഈ കാണുന്ന ഇന്ദ്രസെൻ ആന. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആനയാണ് നമ്മുടെ വലിയ വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ആന. രണ്ട് ആനകൾക്കും സ്ഥാനം ഇവിടെയാണ്. നല്ല ഭംഗിയുള്ള കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ സ്ഥിരമായിട്ട് ശീവേലിക്കും വിളക്കിനൊക്കെ എഴുന്നള്ളിപ്പിക്കുന്ന ഒരു ആനയും കൂടിയാണ് കേട്ടോ നമ്മുടെ വലിയ വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ആന. പിന്നെ ഇന്ദ്രസൻ്റെ കാര്യം നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു കൊമ്പനാണ്. അങ്ങനെ കൊമ്പന്മാരേനൊക്കെ കണ്ടുവരുമ്പോഴാണ് ഇവിടെ ഒരു പിടിയാന നിൽക്കുന്നത് കണ്ടത്. ഇവിടെ 2-3 പിടിയാനൊക്കെ കുറച്ച് കാലം മുമ്പുണ്ടായിരുന്നു. ഇപ്പം എത്ര പിടിയാനുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ ഈ ഒരു പിടിയാനേനെയാണ് കണ്ടത്. പണ്ട് നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിടിയാനുണ്ടായിരുന്നു. കുറച്ച് കാലം മുമ്പാണ് ആ പിടിയാന ചെരിഞ്ഞത്.
guruvayoor അമ്പലത്തിലെ ഉത്സവത്തിന് പിടിയാനനെ എഴുന്നള്ളിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ പള്ളിവേട്ടയ്ക്ക് പുറത്തേക്ക് പോകുന്നതും തിരിച്ച് അമ്പലത്തിലേക്ക് കയറി വരുന്നതും പിന്നെ അമ്പലത്തിനകത്ത് കുറച്ച് പ്രദക്ഷിണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ പിടിയാനയുടെ പുറത്താണ് കേട്ടോ. അത് നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ പള്ളിവേട്ടയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ guruvayoor അമ്പലത്തിൻ്റെ കീഴിലുള്ള ഒരു അമ്പലമാണെന്ന് തോന്നുന്നു അരിയന്നൂർ ഹരികന്യകാ ക്ഷേത്രം. ആ ഒരു ക്ഷേത്രത്തിലും പിടിയാനകളെന്നെയാണ് എഴുന്നള്ളിപ്പിക്കുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണോന്നറിയില്ല. ഞാൻ എത്തിയ സമയം ശരിക്കും തെറ്റിപ്പോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. രാവിലെ ഒരു 8:30 9 മണി നേരത്തൊക്കെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനേനെ കുളിപ്പിക്കുന്നതൊക്കെ കാണാമായിരുന്നു. ഇതൊക്കെ കണ്ട ആനനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനേനെ ശീവേലിക്ക് കൊണ്ടുപോകുന്നതിനോ അല്ലെങ്കിൽ മറ്റ് പരിപാടികൾക്ക് കൊണ്ടുപോകുന്നതിനോ വേണ്ടിയിട്ട് ആനേനെ രാവിലെ തന്നെ പാപ്പന്മാർ കൊണ്ടുവന്ന് കിടത്തുന്നതും കുളിപ്പിക്കുന്നതും പൊട്ട് തൊടിക്കുന്നതും എല്ലാ വീഡിയോ നമുക്ക് എടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ആ പട്ട വലിക്കുന്നത്, ആ പട്ട താങ്ങിയിട്ട് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പം എന്താ ചെയ്യുക, എല്ലാ ആനകളെയും കെട്ടിയിട്ട് അവർ സുഖമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഇങ്ങനെ ആനകളെ കണ്ടു പോകുമ്പോഴാണ് നമ്മൾ മറ്റൊരു കാഴ്ച കാണുന്നത്. നമ്മുടെ നന്ദിനി ആന നിൽക്കുന്ന ആ ഒരു കൂടാണ്. നന്ദിനി ആനയ്ക്ക് ആ അവസാന കാലഘട്ടത്തിൽ കിടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം തോന്നുന്നു ഒരു ചെരിഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ആ കൂട് ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. ഈ നന്ദിനി ആന ഒരു പിടിയാനയാണ്. ആ പിടിയാന അവിടെ ആനയോട്ടത്തിൽ വിജയിച്ചിട്ടുള്ള ആനയാണ്. അതുമാത്രമല്ല ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യമൊക്കെ നന്ദിനി ആനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കുറച്ച് കാലം മുമ്പ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ നന്ദിനി ആനേനെ നടത്തിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ആനയ്ക്ക് ചങ്ങല പോലും ഇല്ലാതെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ എന്നെ അതിശയിപ്പിച്ച് പോയിട്ടുണ്ട്. ഇവിടെ ആനക്കോട്ടയിൽ ഒരുപാട് ആനകളൊക്കെ നിൽക്കുന്നുണ്ട്. ഏത് ആനേനെയാണെങ്കിലും നടത്തിച്ച് കൊണ്ടുപോകുമ്പോൾ ആനയുടെ കാലിലൊരു ചങ്ങലയെങ്കിലും ഉണ്ടായിരിക്കും. ഇത് ഒരു ചങ്ങലയുടെ ബന്ധം പോലും ഇല്ലാതെ വെറും ഫ്രീ ആയിട്ട് രണ്ട് ആനപ്പാപ്പന്മാർ തൊട്ടപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്, അങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. ആ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതായത് വാർദ്ധക്യത്തിൽ ആ ഒരു ആനേനെ അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നതാണ്. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നടന്നിട്ട് ആന കൂട്ടി കയറുന്നൊരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് നന്ദിനി ആനേനെ കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടേക്ക് എത്തുമ്പോഴേക്കും രാത്രി 8 മണിയായി. അപ്പോഴേക്കും ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ സെക്യൂരിറ്റിയുടെ കാല് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി കാണാൻ സമ്മതിച്ചു. ജസ്റ്റ് ഒന്ന് പോയിട്ട് ആനേനെ കണ്ടിട്ട് അങ്ങനെ തിരിച്ചു വന്നു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ഗോകുല എന്ന് പറഞ്ഞിട്ടുള്ള ആന ചെരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആനേനെ കാണാൻ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ജോലി സ്ഥലത്തിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ ഗോകുല എന്ന് പറഞ്ഞ ആനയുടെ ആ ഒരു മരണ വാർത്ത ഞാൻ അറിഞ്ഞത്. പിന്നെ അവിടുന്ന് ജോലി കഴിഞ്ഞ് എത്തുമ്പോഴേക്കും കുറച്ച് നേരം വൈകിപ്പോയി. പക്ഷേ ആനേനെ കാണാൻ സമ്മതിച്ചില്ല. ഞാൻ ഗേറ്റിൽ അവിടെ ചെന്നിട്ട് സെക്യൂരിറ്റിയോട് കുറേ തവണ ചോദിച്ചു നോക്കി, പക്ഷേ ആനേനെ കടത്തി വിടുന്നില്ല. അങ്ങനെയാണ് പറഞ്ഞത്. കുറേ നേരം കാത്തുനിന്നു ഞാൻ അവിടെ ആനേനെ കൊണ്ടുപോകുന്ന കാഴ്ചയെങ്കിലും കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറേ നേരം നോക്കിയിരുന്നിട്ടും കാണാൻ പറ്റിയില്ല. പിന്നീട് അങ്ങനെ തിരിച്ച് പോവുകയാണ് ഉണ്ടായത്. ഇനിയൊരിക്കൽ അതിരാവിലെ തന്നെ വന്നിട്ട് ഇവിടെ ആനക്കോട്ടയിലെ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തണമെന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്.